ശ്രീ രാജ്മോഹൻ അങ്ങും കണ്ടു കാണും. പതിവില്ലാത്ത വിധം ഗവർണർ രണ്ടോ മൂന്നോ തവണ പത്രസമ്മേളനം നടത്തി രാജ്ഭവനിൽ. അതിൽ ഗവർണർ ഓപ്പൺലി പറഞ്ഞു, "I was heckled, my speech was interrupted, attacks were made against me, I had to protect myself." ഇതൊക്കെ ഗവർണർ പറയുന്നു. ഇതൊന്നും ആഭ്യന്തര സെക്രട്ടറി ഭല്ല കണ്ടിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കേണ്ടത്. Or I have to pursue further. ആഭ്യന്തര സെക്രട്ടറിയോട് വീണ്ടും ചോദിക്കണം, ഇത് DIG NIAക്ക് അയച്ചോ എന്ന് വിവരാവകാശ നിയമപ്രകാരം ചോദിക്കണം. എന്നിട്ട് വിവരാവകാശ നിയമപ്രകാരം DIG NIAയുടെ പിന്നാലെ ഞാൻ നടക്കണം. എനിക്ക് സാധ്യമല്ല സാർ, മനസ്സിലായോ? ഈ രാജ്യത്തിൻ്റെ സുരക്ഷ ഞാൻ NIA ഏൽപ്പിച്ചിട്ട് ആ NIA പിന്നാലെ ഞാൻ പെർസ്യൂ ചെയ്യണമെന്ന് പറഞ്ഞാൽ സാധ്യമല്ല സാർ. എന്താന്ന് വെച്ചാൽ സംഭവിക്കട്ടെ, ഇങ്ങനെയല്ലേ ഒരു പൗരൻ വിചാരിക്കുകയുള്ളൂ.
തീർച്ചയായിട്ടും ഞങ്ങൾ ഇദ്ദേഹത്തിന്റെ കൺസേൺ നമ്മൾ വ്യക്തമായി ഉൾക്കൊള്ളുന്നുണ്ട്. പിന്നെ ഈ നമ്മുടെ KERALA ത്തിൽ ഇപ്പൊ NIA ഈ സ്വർണ്ണക്കടത്ത് കേസ് അന്വേഷിച്ചത് ഏറ്റവും വണ്ടർഫുള്ളായ ഒരു തീരുമാനമാണ്. NIA ഈ സ്വപ്ന സുരേഷ് പ്രതിയായിട്ടുള്ള കേസ് അന്വേഷിച്ചത്. അതാണ് പറയുന്നത്, നമ്മുടെ ചില രാഷ്ട്രീയമായ ചില പാപ്പരത്തമാണ് ഞങ്ങളൊക്കെ പറയുന്നത്. ഇത്തരത്തിലുള്ള ഓർഗനൈസേഷൻ, പാൻ ഇന്ത്യയിലത്തെ പ്രീമിയർ ഓർഗനൈസേഷൻ, പ്രീമിയർ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയെ ചില ആൾക്കാർ ആരോ ചില താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മിസ്യൂസ് ചെയ്തു എന്നാണ് ഞങ്ങളെ കരുതുന്നത്.
അല്ല രാജ്മോഹൻ സാർ, അത് ശിവശങ്കർ തന്നെ പറഞ്ഞല്ലോ, നമ്മുടെ സ്വന്തം ഏജൻസി വരുന്നുണ്ട് NIA, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട എന്ന്.
അതൊഴിച്ച്
സ്വപ്ന അത് തുറന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും അതാണ് പറഞ്ഞത്. ആ ഒരു സംഭവം ഒഴിച്ചു കഴിഞ്ഞാൽ ഞാനൊക്കെ ഇപ്പോഴും കരുതുന്നത് NIA വളരെ എഫക്റ്റീവായ ഒരു ഓർഗനൈസേഷൻ തന്നെയാണ്. നമ്മളൊരു ചർച്ചയിലേക്ക് വലിച്ചിഴക്കേണ്ട, കാരണം അത്രത്തോളം പ്രീമിയർ ആയ ഓർഗനൈസേഷനാണ് അത്. അതിന്റെ ക്രെഡിബിലിറ്റിയും അതിന്റെ ഉയർന്ന തലത്തിലുള്ള നിലവാരവും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. നമ്മുടെ ദേശത്തിന് ആ ഏജൻസി ഒരു മുതൽക്കൂട്ടാണ്. അത് ഇനിയും അത്തരത്തിൽ മാത്രമേ പോകുള്ളൂ എന്ന് ഞാൻ കരുതുന്നത്. എക്സെപ്റ്റ് ഈ ഒരു കേസ്, അതിൽ എന്ത് നടന്നു എന്ന് നമുക്കൊക്കെ അറിയാം, ഞങ്ങൾക്ക് അറിയാം. അതൊന്നും പുറത്ത് പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും നടന്നിട്ടുണ്ടാവുമായിരിക്കും. അത് ആരോ ചില രാഷ്ട്രീയമായ ചില തീരുമാനങ്ങളാണ്. അതിലൊക്കെ ഞാൻ we all regret. പക്ഷെ എനിക്കാകെ പറയാനുള്ളത്, ഈ ഏജൻസി തീർച്ചയായിട്ടും ഇന്ത്യയിലെ one of the finest organisation ആണ്, വേൾഡിൽ തന്നെ one of the finest organisation ആണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക്
സാർ, ഒരു കാര്യം കൂടെ
പ്ലീസ്.
പറയട്ടെ. ഈ the famous or infamous Kanakamala operation, അത് നടത്തിയത് NIA ആണ്. അക്കാര്യത്തിൽ ഞാൻ NIAയെ അഭിനന്ദിക്കുന്നു. NIA Kanakamala operation നടത്തുന്നതിൻ്റെ കഷ്ടിച്ച് ഒരു മണിക്കൂർ മുമ്പാണ് KERALA പോലീസിനെ അറിയിച്ചത്. അതുകൊണ്ട് കനകമല ഓപ്പറേഷൻ നടന്നു. എന്നിട്ട് തന്നെ ആ 6 പേരുടെ അറസ്റ്റ് തടയാൻ ഏകദേശം 150 പേരുടെ സംഘം മലമുകളിൽ എത്തിയിരുന്നു. അവിടെ നിന്ന് ഒരു കണക്കിന് NIA arrest ചെയ്തുകൊണ്ട് പോയി. പക്ഷേ ഇതിൽ നിർഭാഗ്യകരമായ ഒരു അടിക്കുറിപ്പ് എന്താണെന്ന് വെച്ചാൽ അത് KERALA NIA ആയിരുന്നില്ല, ഡൽഹി NIAയും തമിഴ്നാട് NIAയും ചേർന്ന് നടത്തിയ ഓപ്പറേഷനായിരുന്നു. Now well, you can continue.
Rajmohan sir.
ഇല്ല, എനിക്ക് ഞാൻ കൂടുതൽ കാരണം ഞാൻ I don't go for debate on that.
Okay okay.
പക്ഷെ ഇപ്പോഴും ഞാൻ
അല്ല അല്ല അല്ല, ഇതുപോലുള്ള അപ്രഹെൻഷൻസ് ഉണ്ട്, ഇതുപോലുള്ള അപ്രഹെൻഷൻസ് ഉണ്ട്.
അല്ല, അത് ഞാൻ പറയാം. ഇതേപോലെ തന്നെ നമ്മുടെ KERALA-ത്തിലെ NIA ഉദ്യോഗസ്ഥന്മാർ തന്നെ വളരെ എഫിഷ്യന്റ് ആയിട്ടുള്ള നമ്മൾ ആരും പുറത്തറിയാത്ത പല TERROR ഓപ്പറേഷൻസും ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മളാരും അറിയില്ല. അത് പൊതുസമൂഹത്തിനോ അല്ലെങ്കിൽ പത്രക്കാർക്കോ ആർക്കും അറിയാത്ത ഒരുപാട് ആക്ടിവിറ്റീസ്, പല TERROR ആക്ടിവിറ്റീസും സ്വകാര്യമായിട്ട് ഇൻവെസ്റ്റിഗേഷൻ കണ്ടക്ട് ചെയ്തിട്ട് അതിന്റെ മുഴയിൽ തന്നെ നുള്ളിക്കളഞ്ഞിട്ട് അവർ അറസ്റ്റ് ചെയ്ത ഒരുപാട് സംഭവങ്ങളുണ്ട്.
That is.
അത് ഇന്ത്യ മുഴുക്കെയുണ്ട്, KERALA-ത്തിലുണ്ട്, സൗത്ത് ഇന്ത്യയിലൊക്കെ ഉണ്ട്. അപ്പൊ അതിൽ ഒന്നൊരു ചർച്ചയൊക്കെ ഞാൻ മുതിരുന്നില്ല. എന്തായാലും എനിക്ക് ഒരേ ഒരു കാര്യം പറയാനുള്ളൂ, ആ ഓർഗനൈസേഷൻ നമ്മുടെ NSGമാർ തന്നെ വളരെ എഫിഷ്യന്റ് ആയ one of the finest investigating agency in the world.
യെസ്
അപ്പൊ അത് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുക. അതിലേക്ക് ഈ പിന്നെ നമ്മൾ സാധാരണ ഒരു പൊളിറ്റിക്സിലേക്ക് കൊണ്ടുവരാതെ ചർച്ചയിലേക്ക് വലിച്ചിഴക്കാതെ നോക്കുന്നതാണ് ഞാനൊക്കെ താല്പര്യപ്പെടുന്നത്. എല്ലാവരും അത് അംഗീകരിക്കുമെന്ന് കരുതുന്നു.
യെസ്, എന്തായാലും NSG.
ഒരു
Yes professor Stanley, പെട്ടെന്ന് പെട്ടെന്ന്.
അതായത് എൻ്റെ ഒരു വിശ്വാസം എന്താണെന്ന് ചോദിച്ചാൽ, KERALA-ത്തെ ഇന്ത്യയിൽ നിന്നും സെപ്പറേറ്റ് ചെയ്യാൻ ശ്രമിച്ചവരെ ദേശീയ ഏജൻസികൾ മേ ബി ഒരു ഒന്നൊന്നര വർഷത്തിനകം കംപ്ലീറ്റ് തെളിവുകൾ കണ്ടുപിടിച്ച് അറസ്റ്റ് ചെയ്യുമെന്ന് തന്നെയാണ്. അപ്പോഴാണ് ഇവിടുത്തെ പല ആൾക്കാരും പല പൊയ്മുഖങ്ങളും അഴിഞ്ഞു വീഴാൻ പോകുന്നതും. നമ്മളൊക്കെ പല പല രാഷ്ട്രീയ കക്ഷികളും ആരാധിച്ചുകൊണ്ടിരുന്ന വ്യക്തിത്വങ്ങളും ആൾക്കാരും അതിൻ്റെ അകത്ത് രാഷ്ട്രീയ നേതൃത്വമുണ്ട്, മത നേതൃത്വമുണ്ട്, ജാതി നേതൃത്വമുണ്ട്, മീഡിയ ഉണ്ട്, പല സിനിമാക്കാരുണ്ട്, പത്രപ്രവർത്തകരുണ്ട്. അങ്ങനെ പല ആൾക്കാരും ഇതിൻ്റെ അകത്ത് ഇൻവോൾവ് ആയി, ഈ സെഡിഷനിൽ ഇൻവോൾവ് ആയ ഒരു പറ്റം ആൾക്കാരെ പിടികൂടും എന്ന് തന്നെയാണ് വിശ്വാസം. അവരതിന്റെ വളരെ അടുത്തെത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ചില ലിമിറ്റേഷൻസ് ഒക്കെ ഉള്ള കേസായതുകൊണ്ട് slow and steady wins the race, അതുണ്ടാവും.
യെസ്
ആ ആൾക്കാര് ഇപ്പൊ PFIയെ പിടിക്കാൻ ഇത്രയും സമയമെടുത്തു. അതുപോലെ ഈ KERALA-ത്തെ ഇന്ത്യയിൽ നിന്നും വെട്ടിമുറിക്കാൻ ശ്രമിച്ച ആൾക്കാരും ഒരു ദിവസം നീതിക്ക് മുമ്പിൽ നിൽക്കേണ്ടി വരും എന്ന് തന്നെയാണ് അതിന്റെ ഒരു the beginning of the end. അതാണ് ഈ NSGയുടെ വരവെന്ന് പറയുന്നത്. KERALA-ത്തിലെ സെഡിഷനെ സംബന്ധിച്ചിടത്തോളം, KERALA-ത്തിലെ വിഘടനവാദത്തെ സംബന്ധിച്ചിടത്തോളം ബിഗിനിങ് ഓഫ് the end, അതാണ് NSGയുടെ വരവ്.
യെസ്.
അതുകൊണ്ട് അത് നടക്കും. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക, ഒരുങ്ങിയിരിക്കുക, അത്രയേ ഉള്ളൂ.